തണ്ണീർമുക്കത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് നിറച്ചാർത്തേകാൻ കണ്ണങ്കര ഗ്രാമം. കണ്ണങ്കരയിലെ വിവിധ വിനോദസഞ്ചാര വികസന സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികളുമായി തണ്ണീർമുക്കം പഞ്ചായത്ത്.
തണ്ണീർമുക്കം ടൂറിസത്തിന്റെ സാധ്യതകൾക്ക് നിറച്ചാർത്താകാൻ കണ്ണങ്കര ഗ്രാമം അണിഞ്ഞൊരുങ്ങുന്നു. വിവിധ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് അധികൃതർ. ബോട്ട് സർവീസുകൾ പുനഃസ്ഥാപിച്ചും പാതിരാമണൽ ദ്വീപുമായി ബന്ധപ്പെട്ട ബോട്ട് സർവീസുകൾ കണ്ണങ്കരയ്ക്ക് നീട്ടിയും ബോട്ട് ജെട്ടികൾ വരെ ഉണ്ടായിരുന്ന ബസ് സർവീസുകൾ പുനഃസ്ഥാപിച്ചും ടൂറിസം രംഗത്ത് കുതിപ്പുണ്ടാക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. ഇപ്പോൾ പാതിരാമണൽ ദ്വീപ് വരെ എത്തുന്ന ജലഗതാഗത വകുപ്പിന്റെ വേഗ ബോട്ടും സി കുട്ടനാട് ബോട്ടും കണ്ണങ്കര ബോട്ട് ജെട്ടി, തണ്ണീർമുക്കം ബോട്ട് ജെട്ടി എന്നിവിടങ്ങളിലേക്ക് നീട്ടണമെന്ന ആവശ്യവും ശക്തമാണ്. കായൽ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾക്കുള്ള പഞ്ചായത്താണ് തണ്ണീർമുക്കം. ലോകത്തെ ഏറ്റവും വലിയ ഉപ്പുവെള്ള നിരോധനകളിൽ ഒന്നായ തണ്ണീർമുക്കം ബണ്ടും ഉൾനാടൻ ജലാശയങ്ങളും സഞ്ചാരികളുടെ ഓർമ്മകളിൽ ഒളിമങ്ങാതെ നിൽക്കുന്ന കാഴ്ചകളാണ്. തണ്ണീർമുക്കം ബണ്ടിനും കായൽ മധ്യത്തിലുമുള്ള പുത്തൻകായലിനും മുഹമ്മ പഞ്ചായത്തിലെ പാതിരാമണൽ ദ്വീപിനും മധ്യേ മനം മയക്കുന്ന കായൽ കാഴ്ചകളുമായി സഞ്ചാരികളെ കണ്ണെറിയുകയാണ് കണ്ണങ്കര ഗ്രാമം. കണ്ണങ്കര ബോട്ട് ജെട്ടിയിലെത്തി കായൽ തീരങ്ങളിൽ വിശ്രമിച്ചു മടങ്ങുന്നവർ നിരവധിയാണ്. കുട്ടികളുടെ പാർക്ക്, നീന്തൽക്കുളം എന്നിവ നിർമ്മിച്ചും യാത്രാ സൗകര്യങ്ങൾ വികസിപ്പിച്ചും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനാണ് നീക്കം. നിലവിൽ ഹൗസ് ബോട്ടുകൾ അടുക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ബോട്ട് ജെട്ടിക്ക് സമീപം കൂടുതൽ സൗകര്യങ്ങളൊരുക്കി ടൂറിസം മേഖലയിൽ കുതിപ്പുണ്ടാക്കാൻ ജനപ്രതിനിധികൾ പദ്ധതികൾ മെനയുകയാണ്. ബോട്ട് ജെട്ടിയോട് ചേർന്ന കുട്ടികളുടെ പാർക്കും നീന്തൽക്കുളവും ഉയർന്നാൽ കണ്ണങ്കരയിലേക്ക് വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തും. ആലപ്പുഴ കനാൽ പോലെയുള്ള വീതിയുള്ള പുത്തനങ്ങാടി തോട് ആഴം കൂട്ടി ഹൗസ് ബോട്ടുകൾക്ക് കടന്നുവരാൻ പാകത്തിലാക്കിയാൽ ഹൗസ് ബോട്ടുകൾക്ക് സുരക്ഷിത താവളമാകും.